യേശുവേ എന്നായക, ദേവാലയം പോലെന്നുള്ളമേ, ദേവാലയം പോലെന്നുള്ളമേ, എന്നാഥാ നീ എന്നെ വാഴ്ത്തണമേ, എന്നുള്ളം നീ എന്നെ വിശുദ്ധമാക്കണമേ. യേശുവേ നായക, ജെറുസലേം നിൻ നണയുന്നു, യേശുവേ നീ കാണണേ, ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ എന്നിൽ അലിയരുതേ. യേശുവേ എന്നായക, ചെയ്യാത്ത കാര്യങ്ങൾ എന്നിൽ അടിച്ചേൽപ്പിക്കരുതേ. എന്നേശുവേ എന്നായക, സത്യമേവ നായക, ജീവിത പ്രതിസന്ധിയുടെ നാഥന എന്നേശുവേ യെരൂശലേം നായക, നിന്നെ ഞാനിൻ വാഴ്ത്തി സ്തുതിക്കുന്നു. ചെയ്യാത്ത കാര്യങ്ങൾ ഒരു മെഴുതിരി പോലെ അലിയണമെന്നേ, ചെയ്യാത്ത തെറ്റുകൾ അടിച്ചേൽപ്പിക്കരുതേ നായക, ഒരു മെഴുതിരി പോലെ അലിയണമേ, ഒരു മെഴുതിരി പോലെ എന്നുള്ളിൽ അലിയണമേ. യെരൂശലേം നായക, എന്നുള്ളമേ നീ തയുകണേ, ഒരു മെഴുതിരി പോലെ എന്നുള്ളം അലിയണമേ. ഒരു തെറ്റും ചെയ്യാണ്ട് ചെയ്യാണ്ട് കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കരുതേ, ചെയ്യാത്ത കുറ്റങ്ങൾ എന്നുള്ളം നീ കാൽ തീരണമേ. അത്യുന്നതന്റെ നായക, ഒരു മെഴുതിരി പോലെ നീ അലിയേണമേ, ഒരു മെഴുതിരി പോലെ എന്നുള്ളം വിളമ്പുന്നു. ഓരോരോ പ്രതിസന്ധിയിലും നീ എന്നെ കൂടെയുണ്ട്. സത്യനായക നിത്യനായക നാഥ നീ കനിയേണമേ. ചെയ്യാത്ത കാര്യങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് നീ അടിച്ചേൽപ്പിക്കരുതേ, ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്യാത്ത പാപങ്ങൾ എന്നിലേക്ക് നീ നൽകേലമേ, നൽകല്ലമേ. ദൈവമേ നായക, എന്നുള്ളം നീ വാഴ്ത്തി പാടേണമേ, നിന്നുള്ളം ഞാൻ സ്തുതിക്കുന്നുവോ പ്രിയനാഥ നീ എന്നെ കാത്തിടണേ.
സർവേകനായ ദൈവമേ, ശത്രുക്കളിൽ നിന്നും കാത്തിടണമേ, എന്നെ നീ എന്നും എന്നും കാത്തിടണമേ, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കാത്തിടണമേ. സത്യമാണ് എൻ്റെ നായക, ഒരു മെരുതിരി പോലെ എന്നുള്ളം നീ കാത്തിടണമേ. സത്യനായക യേശുനായക നാഥനാ നീ ഒരു മെഴുതിരി പോലെ എന്നുള്ളം നീ കാത്തിടണമേ, ഒരു മെഴുതിരി പോലെ എന്നുള്ളം നീ കാത്തിടണമേ. സത്യനായക നിത്യനാഥനാണു നീ.